കടിയൻ സിംഹത്തിനുള്ള മരുന്ന് നിങ്ങളുടെ കയ്യിൽ കൊടുത്തുവിടാനാ പറഞ്ഞത്. കടിയന് എന്താ അസുഖം? വയറുവേദനയാ. നിങ്ങൾ സൂക്ഷിക്കണം, നല്ല ദേഷ്യമുണ്ടാകും. അത്രയും പേടിക്കണോ? മൂപ്പർക്ക് എപ്പോഴും ദേഷ്യമല്ലേ? പേടിക്കണം, കാരണം കടുത്ത വേദന കാണും. അതുകൊണ്ട് എന്തും ചെയ്യാനും മടിക്കില്ല.
എന്താടാ ഇത്ര വൈകിയത്? ഏ, വല്ലതും തിന്നാൻ താടാ മര്യാദയ്ക്ക്.
കൊണ്ടുവരാം.
ഇതെന്താടാ ഉണക്ക കിഴങ്ങോ?
വ- വൈ- വൈദ്യര് പറഞ്ഞു ഇത് കൊടുത്താൽ മതിയെന്ന്. പ- പേടിക്കണമെന്നും വൈദ്യര് പറഞ്ഞു.
കുന്തം, വൈദ്യർക്ക് തന്നെ കൊണ്ടു കൊടുക്ക്.
അയ്യയ്യോ, ഇപ്പഴാ ഞാൻ എന്തോ ഒരു കാര്യം ഓർത്തത്. ഇവിടത്തെ കാര്യം കുറച്ചു നേരം താൻ ഒറ്റയ്ക്ക് നോക്ക്, ഞാനിപ്പോ വരാം.
എടാ, വല്ലതും തരുന്നുണ്ടോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ദേ വിളിക്കണു, താൻ ചെല്ല്.
മത്തങ്ങ കഷ്ണമോ? പോയി ഇറച്ചി കൊണ്ടുവാടാ.
ഈ ഈ ഇറച്ചി തിന്നാൻ പാടില്ലെന്ന് വൈദ്യ.
കൊണ്ടുവാടാ ഇറച്ചി.
ഈ ചെറിയ കഷ്ണം കൊടുത്താൽ എന്തൊക്കെ പുകിലാണാവോ. പേടിയായിട്ട് വയ്യ. അയ്യോ, സഹായത്തിന് വിളിക്കാൻ ആരെയും കാണുന്നുമില്ല. ഹ, എന്തു ചെയ്യും? സൂത്രനുണ്ടായിരുന്നെങ്കിൽ കൂടെ വന്നേനെ. ആ കാട്ടുമുത്തപ്പനെ പ്രാർത്ഥിച്ച് വരുത്താം. കാട്ടുമുത്തപ്പൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നൊന്നും പേടിക്കാനില്ല. ശബ്ദമില്ലാതെ പ്രാർത്ഥിക്കാം, കടിയൻ കേൾക്കണ്ട. ആളെ കാണുന്നില്ലല്ലോ. ഉപ്സ്. ഏ, അതാരാ അപ്പുറത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത്? ഏ, കാട്ടുമുത്തപ്പൻ. ആ വിവരം കെട്ടവന്റെ അടുത്തേക്ക് വരാനൊരു പേടി. പേടി മാറാനാ പ്രാർത്ഥിച്ചത്. ഹിഹി.